أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لم يكن الذين كفروا من أهل الكتاب والمشركين منفكين حتى تأتيهم البينة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബയ്യിനയിലെ രണ്ടാമത്തെ ആയത്താണ് നമ്മളിപ്പോൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഗ്രന്ഥാനുസാരികളിൽ നിന്നും ബഹുദൈവ വിശ്വാസികളിൽ നിന്നുമുള്ള സത്യനിഷേധികൾ തങ്ങൾക്ക് വ്യക്തമായ തെളിവ് വന്നു കിട്ടുന്നതുവരെ അവരുടെ അവിശ്വാസത്തിൽ നിന്ന് വിരമിക്കുന്നവരായിരുന്നില്ല. ഇതിൻ്റെ വിശദീകരണത്തിൽ ചില ഭാഗങ്ങൾ കേൾപ്പിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയാണ് എന്ന് പറയുന്നത്. ഹുസൂർ തിരുമനസ് പറയുന്നു, മുൻഫക്കീൻ എന്ന് ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇൻഫക്ക എന്ന് പറഞ്ഞാൽ വേർപെടുക എന്നതാണ്. മുൻഫക്കീൻ എന്നാൽ വേർപെടുന്നവർ. ഇവിടെ അവർക്ക് വേർപെടാൻ സാധിക്കാത്ത കാര്യം എന്തായിരുന്നു എന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവരുടെ ഈ സത്യനിഷേധം തന്നെയാണ് അവർക്ക് ഉപേക്ഷിക്കാൻ സാധിക്കാത്തതും അവർക്ക് വേർപെടാൻ സാധിക്കാത്തതുമായ ഒരു കാര്യം എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ അവർക്ക് ഈ സത്യനിഷേധത്തെ ഉപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നില്ല. മുമ്പ് പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾ അല്ലാത്ത എല്ലാവരെയും രണ്ടു വിഭാഗങ്ങളായിട്ടാണ് വേർതിരിച്ചിരിക്കുന്നത്, ഗ്രന്ഥാനുസാരികളെന്നും ബഹുദൈവ വിശ്വാസികളെന്നും. ഈ രണ്ട് വിഭാഗത്തിലുള്ളവരും അവരുടെ സത്യനിഷേധത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗതനാവുന്നത്. ഇവിടെ ഒരു സംശയമുണ്ടാവാൻ സാധ്യതയുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ വരുന്നതിന് മുമ്പ് അവർ സത്യനിഷേധികളായിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് അവർ സത്യനിഷേധികളായിരുന്നു എന്ന് പറയുക? കാരണം പ്രവാചകനെ നിഷേധിക്കുമ്പോഴാണല്ലോ സത്യനിഷേധികളായിത്തീരുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രവാചകനെ അല്ലെങ്കിൽ ദൈവിക ഗ്രന്ഥത്തെ നിഷേധിക്കുമ്പോൾ ആണ് അവർ സത്യനിഷേധികളായി തീരുന്നത് എന്ന ധാരണ പലരിലും ഉണ്ട്. മാത്രമല്ല, നമ്മൾ തന്നെയും അത് ആ രീതിയിൽ പറയാറുള്ളതുമാണ്. പൊതുവെ സമൂഹത്തിൽ അത്തരത്തിൽ പറയാറുള്ളത് കൊണ്ട് നമ്മളും അങ്ങനെ പറയാറുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിച്ചുകൊണ്ട് അവർ സത്യനിഷേധികളായി തീർന്നു, അല്ലെങ്കിൽ ഇസ്ലാമിനെ നിഷേധിച്ചുകൊണ്ട് അവർ സത്യനിഷേധികളായി തീർന്നു എന്നെല്ലാം പറയാറുണ്ട്.
ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാം സ്വയം തന്നെയും അത്തരം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ പറയുമ്പോൾ മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാം ഉദ്ദേശിക്കുന്നതും നമ്മൾ ഉദ്ദേശിക്കുന്നതുമെല്ലാം അള്ളാഹുവിൻ്റെ പ്രവാചകൻ വരുമ്പോൾ ആണ് അതിന് മുമ്പേ തന്നെ സത്യനിഷേധികൾ ആയിട്ടുള്ളവരുടെ സത്യനിഷേധം വെളിപ്പെടുന്നത് എന്നാണ്. അതുവരെ അവർ സത്യനിഷേധികൾ തന്നെയായിരുന്നുവെങ്കിലും അത് വെളിപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു പ്രവാചകൻ വരുമ്പോൾ അവരുടെ സത്യനിഷേധം വ്യക്തമായി കാണപ്പെടുകയും അത് വെളിപ്പെടുകയും ചെയ്യുന്നു. അല്ലാതെ ഒരു പ്രവാചകൻ വന്നുകൊണ്ടല്ല ആരെയെങ്കിലും സത്യനിഷേധിയാക്കി തീർക്കുന്നത്. ഈ ഒരു സൂക്ഷ്മമായ സത്യം കൂടെ ഈ ആയത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു വ്യക്തി പറയുകയാണ്, ഞാൻ മാങ്ങ കഴിച്ചിട്ടുണ്ട് എന്ന്. എന്നാൽ ആ വ്യക്തിയുടെ മുമ്പിൽ മാങ്ങ കൊണ്ടുവരുമ്പോൾ ആ വ്യക്തിക്ക് അതെന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആ വ്യക്തിയോട് ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ആ വ്യക്തി പറയുന്നു, എനിക്ക് ഇത് എന്താണെന്ന് അറിയുകയില്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം ആ വ്യക്തി മാങ്ങ ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന്, ഇതുവരെ അവൻ കളവ് പറയുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ ആ മാങ്ങ വന്നതുകൊണ്ട് ആ മാങ്ങയാണ് ആ വ്യക്തിയെ കള്ളനാക്കിയത് എന്ന് പറയാൻ സാധിക്കുകയില്ല. ആ വ്യക്തി നേരത്തെ തന്നെ കള്ളം പറയുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ അത് വെളിപ്പെട്ടത് ആ മാങ്ങ മുമ്പിൽ വന്നപ്പോഴാണ്. അതുപോലെ തന്നെ വിശ്വാസികളാണ് എന്ന് പറയുന്നവർ, മുൻപ് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ വിശ്വസിച്ചവർ, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ വിശ്വസിച്ചവർ, അവർക്ക് പ്രവാചകനെ വിശ്വസിക്കാനും തിരിച്ചറിയാനുമുള്ള കഴിവ് ഉണ്ടായിരുന്നെങ്കിൽ, യഥാർത്ഥത്തിൽ അവർ വിശ്വാസികളായിരുന്നെങ്കിൽ അതിനുശേഷം വരുന്ന പ്രവാചകനെയും തിരിച്ചറിയാൻ അവർക്ക് സാധിക്കുമായിരുന്നു. ആ പ്രവാചകനെ തിരിച്ചറിയാനുള്ള കഴിവ് അവർക്ക് ഇല്ലാത്തതിൽ നിന്ന് മനസ്സിലാക്കാം അവർ ആദ്യമേ തന്നെ വിശ്വാസികളായിരുന്നില്ല എന്ന്. എന്നാൽ അത് വെളിപ്പെടുന്നത് ഒരു പ്രവാചകൻ വരുമ്പോഴാണ്. പ്രവാചകനെ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ വരുമ്പോഴാണ്, പ്രവാചകനെ അവർ നിഷേധിക്കുമ്പോഴാണ് അവർ ആദ്യമേ തന്നെ സത്യനിഷേധികളായിരുന്നു എന്ന യാഥാർത്ഥ്യം വെളിപ്പെടുന്നത്. അപ്പോൾ ഇന്ന പ്രവാചകനെ നിഷേധിക്കുന്നതാണ് കുഫർ അല്ലെങ്കിൽ സത്യനിഷേധം എന്ന് പറയുന്നത് എത്ര വിഡ്ഢിത്തരമാണ്. യഥാർത്ഥത്തിൽ ഏതെങ്കിലും പ്രവാചകനെ നിഷേധിക്കലല്ല സത്യനിഷേധം. അതിനു മുമ്പേ തന്നെ അവരിൽ സത്യനിഷേധം എന്ന ദുർഗുണം അവരിലുണ്ടായിരുന്നു എന്നതാണ് സത്യം. അപ്പോൾ ഇവിടെ ഈ ആയത്തിൽ പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പേ തന്നെ ഗ്രന്ഥാനുസാരികളും ബഹുദൈവ വിശ്വാസികളും സത്യനിഷേധികളായിരുന്നു എന്നാണ്. എന്നാൽ അത് വെളിപ്പെട്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോഴാണ്. അങ്ങനെ ബഹുഭൂരിപക്ഷം ഗ്രന്ഥാനുസാരികളും ബഹുദൈവ വിശ്വാസികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചുകൊണ്ട് നേരായ മാർഗത്തിലേക്ക് വരികയുണ്ടായി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ അവർക്കൊരിക്കലും തന്നെ നേരായ മാർഗം ലഭിക്കുമായിരുന്നില്ല. അവർ ഒരിക്കലും തന്നെ ഈ സത്യനിഷേധം ഉപേക്ഷിക്കുവാൻ തയ്യാറാകുമായിരുന്നില്ല. അതാണ് ഈ ആയത്തിൻ്റെ ചുരുക്കം. അള്ളാഹു ഈ ആയത്തിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഗ്രന്ഥാനുസാരികളും ബഹുദൈവാരാധകരും ഒരിക്കലും തന്നെ അവരുടെ സത്യനിഷേധത്തെ ഉപേക്ഷിക്കുമായിരുന്നില്ല.
അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാവുന്നതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതോടുകൂടി എല്ലാ ഗ്രന്ഥാനുസാരികളും ബഹുദൈവാരാധകരും അവരുടെ സത്യനിഷേധം ഉപേക്ഷിച്ചുവോ? ഇതിൻ്റെ ഉത്തരം ഇതാണ്. ഈ ആയത്തിൻ്റെ ഘടന ഒരിക്കലും എല്ലാ ഗ്രന്ഥാനുസാരികളും എല്ലാ ബഹുദൈവാരാധകരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചു എന്ന് അർത്ഥം നൽകുന്നില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഗ്രന്ഥാനുസാരികളിൽ നിന്നും ബഹുദൈവാരാധകരിൽ നിന്നും ഒരു വ്യക്തി പോലും മുസ്ലിം ആവുമായിരുന്നില്ല എന്ന അർത്ഥമാണ് ഈ ആയത്തിൽ നിന്ന് ലഭിക്കുന്നത്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഗ്രന്ഥാനുസാരികളും ബഹുദൈവാരാധകരും 100% മുസ്ലിങ്ങളാകുമായിരുന്നില്ല എന്ന അർത്ഥം ഈ ആയത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. ഒരു പ്രവാചകൻ്റെ ആഗമനം കൊണ്ട് 100% ജനങ്ങളും വിശ്വാസികളാകുമെന്ന അർത്ഥമില്ല. ഒരു പ്രവാചകൻ വരുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാനുള്ള ഒരു വഴി അദ്ദേഹം തുറന്നു നൽകുന്നു. മനുഷ്യകുലത്തിന് ശൈത്താനിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതിനും അള്ളാഹുവിൻ്റെ സ്നേഹവും സംതൃപ്തിയും നേടുന്നതിനുമുള്ള അവസരം അദ്ദേഹം ഉണ്ടാക്കിത്തരുന്നു. ഒരു പ്രവാചകൻ വന്നുകൊണ്ട് അള്ളാഹുവുമായിട്ട് സാമീപ്യം കരസ്ഥമാക്കാനുള്ള വാതിൽ തുറക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ പ്രവാചകൻ വന്ന് ആ വാതിൽ തുറന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു വ്യക്തി പോലും അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കുന്നവരായി ഉണ്ടാകുമായിരുന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചിട്ടും ഇപ്പോഴും സത്യനിഷേധവും ബഹുദൈവാരാധനയും നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ആക്ഷേപിക്കുന്നവർ യഥാർത്ഥത്തിൽ വിവരദോഷം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അള്ളാഹുവിൻ്റെ യുക്തിയെക്കുറിച്ചും സുന്നത്തിനെക്കുറിച്ചും മനസ്സിലാക്കാത്തവരാണ് അത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം ആക്ഷേപങ്ങൾ എല്ലാ പ്രവാചകന്മാരുടെ പേരിലും ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു പരിഷ്കർത്താവും 100% ജനങ്ങളെയും വിശ്വാസികളാക്കി തീർത്തിട്ടില്ല. മുഴുവൻ സമൂഹവും പ്രവാചകനിൽ വിശ്വസിച്ചതായി ചരിത്രത്തിൽ എവിടെയും നമുക്ക് ലഭിക്കുന്നതല്ല. ഈ ആക്ഷേപത്തിനുള്ള രണ്ടാമത്തെ മറുപടി, അള്ളാഹുവിൻ്റെ ജമാഅത്തുകളിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിൽ 100% ആളുകളും വിശ്വസിക്കാറില്ല എങ്കിലും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര അതിമഹത്തായ രീതിയിലാണ് ഈമാൻ്റെ വാതിൽ തുറന്നത് എന്ന് വെച്ചാൽ, ഗ്രന്ഥാനുസാരികളിലും ബഹുദൈവാരാധകരിലും ഉള്ള കോടിക്കണക്കിന് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ വിശ്വസിക്കുകയുണ്ടായി. അങ്ങനെ അവർ സത്യനിഷേധത്തിൽ നിന്ന് മുക്തി പ്രാപിക്കുകയുണ്ടായി. നോക്കുക, മിസ്രിലെ ഗ്രന്ഥാനുസാരികളിൽപ്പെട്ട എല്ലാവരും തന്നെ ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. ഫലസ്തീനിലെ ഏകദേശം മുഴുവൻ ആളുകളും ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. അറബിലെ ക്രിസ്ത്യാനികൾ ഏകദേശം മുഴുവനും ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. ഗ്രന്ഥാനുസാരികളിൽപ്പെട്ട മജൂസികളും ഏകദേശം 95% ആളുകളും ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി.
ഇന്ത്യയിലെയും ചൈനയിലെയും ഗ്രന്ഥാനുസാരികളും കോടിക്കണക്കിന് ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ എണ്ണം 10 കോടിയാണ്. അതിൽ 1 കോടി ആളുകൾ പുറത്തുനിന്ന് വന്നവരാണ് എന്ന് കണക്കാക്കിയാൽ തന്നെയും ബാക്കി 9 കോടി ജനങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. അതുപോലെ ചൈനയിലെ 8 കോടി മുസ്ലിങ്ങളിൽ 3ഓ 4ഓ അല്ലെങ്കിൽ 10 ലക്ഷം മുസ്ലിങ്ങൾ അറബ് പ്രദേശങ്ങളിൽ നിന്ന് വന്നവരായി ഗണിച്ചാലും ബാക്കിയുള്ളവർ കൺഫ്യൂഷ്യസ് മതം പിൻപറ്റുന്നവരായിരുന്നു. അവർ ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. അങ്ങനെ ഗ്രന്ഥാനുസാരികളിൽ നിന്ന് കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുകയുണ്ടായി. പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടായത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ചരിത്രപരമായ നോക്കുകയാണെങ്കിൽ നിരർത്ഥകമായ ആക്ഷേപമാണ് എന്ന് മനസ്സിലാവുന്നതാണ്. അതുപോലെ തന്നെ ബഹുദൈവ ആരാധകരെ എടുക്കുകയാണെങ്കിൽ അറബിലെ 100% ബഹുദൈവ ആരാധകരും ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലെ ബഹുദൈവ ആരാധകരിലും ഇസ്ലാം സ്വാധീനിക്കുകയും അവർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലും ആഫ്രിക്കയിലെ ചില പ്രദേശങ്ങളിലും മാത്രമാണ് യഥാർത്ഥ ബഹുദൈവ ആരാധകർ ബാക്കിയായിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഗ്രന്ഥാനുസാരികളിൽ ചേർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു മഹാപരിവർത്തനം ഇതിനുമുമ്പ് ഒരു ഇൽഹാമി ഗ്രന്ഥവും ലോകത്ത് ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് സത്യം. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.